MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ മകരം രാശിക്കാരുടെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യനും ശനിയും കുംഭം രാശിയിലും ബുധൻ, ശുക്രൻ, രാഹു, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മാർച്ച് പതിനാലാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയും കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ കാര്യ എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റത്തോടെ മകരം രാശിക്കാരുടെ ഏഴര ശനി അവസാനിക്കുന്നതായിരിക്കും. അതുപോലെ കുംഭം രാശിക്കാരുടെ ഏഴര ശനിയുടെ മൂന്നാം ചരണം, മീനം രാശിക്കാരുടെ രണ്ടാം ചരണം, മേടം രാശിക്കാരുടെ ഒന്നാം ചരണം ആരംഭിക്കുന്നതുമായിരിക്കും. കർക്കടകം രാശിക്കാരുടെ അഷ്ടമശനി അവസാനിക്കുന്നതായിരിക്കും. ചിങ്ങം രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുമെങ്കിലും ശനി എട്ടിൽ പ്രവേശിക്കുന്നത് കാരണം അഷ്ടമശനിയുടെ പ്രഭാവത്തിലാകുന്നതുമായിരിക്കും. ഇടവം വൃശ്ചികം രാശിക്കാരുടെയും കണ്ടകശനി സമയം അവസാനിക്കുന്നതും മിഥുനം, കന്നി, ധനു എന്നീ രാശിക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ മീനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നിനി നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനി ഇവിടെ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ നിൽക്കുന്നതാണ്. അതിനുശേഷം മൂന്നാം ഭാവമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ ഏഴര ശനിയുടെ മൂന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയുടെ രാശിമാറ്റത്തോടെ നിങ്ങൾ ഏഴര ശനിയുടെ പ്രഭാവത്തിൽ നിന്നും മുക്തരാകുന്നതായിരിക്കും. ശനിയുടെ പൊസിഷൻ സ്ട്രോങ് ആയതിനാൽ ഈ സമയത്ത് ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ചൊവ്വായുടെ എട്ടാം ദൃഷ്ടി ഇവിടെ പതിക്കുന്നതിനാൽ നിങ്ങളിലൊരു അഗ്രസീവ്നെസ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇത് ടെൻഷൻ വർദ്ധിക്കുവാനും ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. എപ്പോഴും നോർമലായി പെരുമാറുവാൻ ശ്രമിക്കുന്നത് ആരോഗ്യസ്ഥിതികളെയും നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവവും ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമായ മീനത്തിലാണ്. മാസം മുഴുവനും ശുക്രൻ ഇവിടെ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. ശുക്രൻ്റെ സ്ഥിതി ഈ മാസം നല്ലതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. റിസൾട്ടുകളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. എങ്കിലും മാർച്ച് പതിനാലാം തീയതി സൂര്യൻ ഇവിടെ പ്രവേശിക്കുമ്പോൾ ഇവിടെ രാഹു നിൽക്കുന്നത് കാരണം ഗ്രഹണദോഷം ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി സൂര്യഗ്രഹണവുമാണ്. അതിനാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നിങ്ങളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതി നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. അതിനുശേഷം ചില സമയങ്ങളിൽ നിങ്ങൾ തമ്മിൽ അകാരണമായി ചില്ലറ വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നങ്ങൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. പൊതുവെ മകരം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചില സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. എങ്കിലും ശുക്രൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നതിനാലും ഗുരു അഞ്ചിൽ നിൽക്കുന്നതിനാലും ഈ മാസം ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും.
ഭാഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒൻപതാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവമായ മീനത്തിലാണ്. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ഇവിടെ ശുക്രൻ ഉച്ചസ്ഥനായി നിൽക്കുന്നതിനാൽ ബുധന് നീചഭംഗമുണ്ടാകുന്നതും ഇവിടെ നീചഭംഗരാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. ബുധൻ്റെയും ശുക്രൻ്റെയും സ്ഥിതി സ്ട്രോങ് ആയതിനാൽ ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളെല്ലാം തന്നെ തടസ്സങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതാണ്. ദൂരയാത്രകൾ ചെയ്യും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. പഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഇനി കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ മൂന്നാം ഭാവത്തിൽ തൻ്റെ ഉച്ചസ്ഥാനത്താണ് നിൽക്കുന്നത്. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതും കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതുമായിരിക്കും. ഓഫീസിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിക്കുന്നത് കാരണം ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും പ്രശംസകൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ കാരണമോ അതല്ലെങ്കിൽ പാർട്ട് ടൈം ജോബോ എന്തെങ്കിലും സ്വയം തൊഴിലും മറ്റും തുടങ്ങുന്നത് കാരണമോ ആകാം. അതല്ലെങ്കിൽ കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോബ് ലഭിക്കുന്നതിനാലും ആകാം. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾ നന്നായി ശ്രമിക്കുകയാണെങ്കിൽ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സാമാന്യമായിരിക്കും. ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതാണ്. എങ്കിലും ഈ മാസം ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുള്ളതിനാൽ വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. അനാവശ്യ ചിലവുകൾ പാടെ ഉപേ ഉപേക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാനും സാധിക്കുന്നതായിരിക്കും. ഇതാണ് മകരം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.